ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ സേ
സ്വാഗതം.
അപ്പോൾ ഇന്നിപ്പോൾ അമ്മേൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് അമ്മേൻ്റെ ചികിത്സ ഒന്നും ആരംഭിച്ചിട്ടില്ല. കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളെ സി ടി സ്കാനൊക്കെ ചെയ്തിരുന്നു, അതിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഡോക്ടറെ കാണിച്ചിട്ടില്ല. അത് ഇനി തിങ്കളാഴ്ച കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് പിന്നെ ഇന്ന് ശനിയാഴ്ച, പിന്നെ നാളെ ഞായറാഴ്ച ഓഫല്ലേ, പിന്നെ തിങ്കളാഴ്ചയെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തിങ്കളാഴ്ചയാണ് നമ്മളെ കീമോ തുടങ്ങുന്നത്. ഫസ്റ്റ് കീമോ തിങ്കളാഴ്ച തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എത്ര കീമോ ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ വിളിച്ചിരുന്നു. അമ്മ കുറേ വട്ടം വിളിച്ചിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ടെസ്റ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ സന്തോഷേട്ടനും കുറേ വട്ടം വിളിച്ചിട്ടുണ്ട്. എന്താ കാണാൻ പറ്റണില്ല എന്നുള്ളൂ. കുറേ വട്ടം വിളിക്കാൻ പറ്റി, സംസാ സംസാരിക്കാൻ പറ്റി.
ക്യാമറ മറ്റേ പോലെ.
എന്തപ്പോ ക്യാമറ
ക്യാമറ മറ്റേ പോലെ
എന്താ പറയണേ?
ക്യാമറ മറ്റേ പോലെ.
ആ ആ എൻ്റെ കൈ കുഴയുന്നുണ്ടോ? അപ്പോൾ അപ്പൂസും ഞാനും ആയിട്ടേ, അപ്പു ഒക്കെ അപ്പൂൻ്റെ അടുത്തല്ലേ, അതുകൊണ്ട് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. ആയിക്കോട്ടെ. പിന്നെ സന്ധ്യച്ചിൻ്റെ കുട്ടികൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാളും ഉണ്ട് ഇവിടെ. അതിൽ മൂത്ത കുട്ടി പോയിട്ടുണ്ട് ഓരോ വീട്ടിലേക്ക്. ഓരോ നായയും പൂച്ചയും മീനെല്ലാം ഉണ്ട് ഓരോ വീട്ടിൽ. അപ്പോൾ ഓർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാനുള്ള കാരണം ഓരാവിലത്തെ ഭക്ഷണം പോയിട്ടുണ്ട്. രാത്രി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇളയ കുട്ടി ഉണ്ട് ഇവിടെ. ഓള് ചായ കുടിക്കുക എന്തോ പറഞ്ഞിട്ട് അകത്താണ്. പിന്നെ അപ്പൂസും ഞാനും ഉണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അവിടെ പെയിൻറ്റിങ്ങിൻ്റെ പണിയുണ്ട്. അതേപോലെ പുറത്ത് ഒരു പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചോറ് കൊടുക്കണം. കണ്ടില്ലേ നമ്മളെ അടുക്കളയൊക്കെ കിടക്കണത്. ഒരു പണി എടുത്തിട്ട് അങ്ങോട്ട് മുറുകണില്ല കേട്ടോ, തീരണില്ല. എല്ലാ പണിയിലും ഒന്ന് പോയി തലയിടും, അതൊന്നും മുഴുമിക്കാൻ പറ്റണില്ല. ചോറൊക്കെ ആക്കിയിട്ടുണ്ട്, കറി ആക്കിയിട്ടില്ല. കണ്ടോ, മീൻ വാങ്ങിയിട്ട് മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അയിലമീൻ വാങ്ങിയിട്ട് മുറിച്ച് വെള്ളത്തിലവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറായിട്ടുണ്ട്, കറി വെച്ചിട്ടില്ല. അപ്പോൾ കറി വെക്കുകയും ചെയ്യാം, ഹോസ്പിറ്റലത്തൊക്കെ വിശേഷങ്ങൾ ഇങ്ങോട്ട് പറയുകയും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. പിന്നെ പിന്നെന്താ പറയുക അപ്പൂസേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടാ. പിന്നെ സന്തോഷേട്ടൻ അങ്ങനെ വിളിച്ചിട്ടേ ഇങ്ങനെ വിളിച്ച് കുറേ നേരം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം അങ്ങനെ പോകും, സമയം പോണത് തന്നെ അറിയണില്ല. രാവിലെ നീക്കുമ്പോൾ തൊട്ട് വിളിയാണ്. അമ്മയും അങ്ങനെ തന്നെ വിളിക്കും. ഇന്നിപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ട്. കല്യാണത്തിന് അപ്പൂസ് പറയുന്നുണ്ട് നമുക്ക് കല്യാണത്തിന് പോവാം അമ്മ, കല്യാണത്തിന് പോവാന്ന്. പക്ഷെ കല്യാണത്തിന് പോകാൻ ഒരു സമാധാനമല്ല. സന്തോഷേട്ടൻ പറഞ്ഞു പോയിക്കോളി നിങ്ങൾ കല്യാണത്തിന് എന്ന്. പക്ഷെ ഒരു മനസ്സ് സമ്മതിക്കണില്ല. ഒരു ഇടങ്ങേറ് എന്താന്നറിയില്ല. പോ പോയിട്ടില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുന്നുണ്ട്. അമ്മേൻ്റെ ഇതായി മാറി വരും, എന്നാലും കൂടിയിട്ട് പോവാൻ തോന്നുന്നില്ല. അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. ഓർക്കറിയാലോ ഇപ്പൊ നമ്മളെ അവസ്ഥ വിചാരിച്ചു.
അപ്പോൾ നമ്മൾ അയിലക്കറി വെച്ചിട്ട് എന്തായാലും ചോറ് കൊണ്ടു കൊടുക്കണം. പണിക്ക് കഞ്ഞി കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം മീൻ ഒരു മൂന്നാലിനെടുത്തിട്ട് പൊരിച്ചിട്ട് കഞ്ഞി കൊണ്ടു കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് കറി ഉണ്ടാക്കട്ടെ കേട്ടോ. കറി കൊണ്ട് കൊണ്ടു ചോറോട് കൊണ്ടു കൊടുക്കാൻ വിചാരിച്ചു. അപ്പം നമ്മൾ കറി വെക്കട്ടെ.
എന്താ വിളിച്ചേ?
വെളിച്ചെണ്ണ. അപ്പോൾ നമ്മളെങ്ങനെ മീൻ കറി വെക്കല്? അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ പൊട്ടിച്ച്
ഇവിടെ
കണ്ടോ രണ്ട് മണി. എങ്ങനെ നിങ്ങൾ മീൻ കറി വെച്ച് കൊടുക്കല് സോണി? വാ, ഓളിന്നോട് പറഞ്ഞേ ഓളുണ്ടാക്കാൻ മീൻ കറിന്ന് അല്ലേ? ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ബാക്കിക്ക് ബാക്കിക്ക് പോണേ. ഓള് പറഞ്ഞേ ഓളുണ്ടാക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ ഉണ്ടാക്കാന്ന്, ഓളോട് ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതിയെന്നു. അപ്പം നമ്മൾ മീൻകറി ഉണ്ടാക്കല് ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ട് ഉലുവ പൊട്ടിച്ച് അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കല്. ഞാനിന്ന് സന്തോഷേട്ടനോട് പറഞ്ഞിരുന്നേ, ഓലിന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് സന്തോഷേട്ടൻ അമ്മേൻ്റെ അടുത്തേക്ക്, അമ്മയും സന്ധ്യച്ചിയും ഒരു റൂമിലും സന്തോഷേട്ടൻ പുറത്ത് വേറെ റൂമിലുമാണ്. അപ്പോൾ അമ്മേൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അമ്മേനെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു തരുമോ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത്ര നേരമായിട്ട് സാ സാധിച്ചിട്ടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ പോയിട്ട്. പക്ഷെ എന്നാലും പറ്റുമോ ഒന്ന് കാണിച്ചു തരുമോ ചോദിച്ചിരുന്നു. കാണിച്ചു തരാമോ അല്ലേ?
ആ, എന്താണ്?
ഇത് ആ അപ്പുവാണ് ചോദിക്കുന്നത് കേട്ടോ. ഞാൻ പൊട്ടം കളിച്ചതൊക്കെ മറന്നു. ഏ വെളുത്തുള്ളി ഇഞ്ചി പൊട്ടണ ഉലുവയ്ക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളിങ്ങനെയല്ലേ ഇട്ട് കൊടുക്കല് മീൻകറി? ഇങ്ങനെയല്ലേ വെക്കല്? ഏ അല്ലേ? ഏ പിന്നെ നിങ്ങൾ മലപ്പുറത്തുള്ളല്ല. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഉലുവയിൽ കിടന്നിങ്ങനെ മൂത്തിട്ട് മൂത്ത് വരുമ്പോൾ
എവിടെ?
തക്കാളിയും പച്ചമുളകും ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതിലേ
ആയിട്ടില്ലെന്നോ? ആയിട്ടില്ല. അപ്പോ ഈ ഇതൊന്ന് മൂത്ത് വരട്ടെ വെളുത്തുള്ളി കേട്ടോ. ഇതിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മല്ലിപ്പൊടീൻ്റെ ഒരു കുത്തിയൊരു ഒരു ചൊയ ഉണ്ടാവും, അതൊരു രസമല്ല.
എന്താ?
മുളകും പൊടി, മഞ്ഞപ്പൊടി.
ഉം.
നീ കഴിക്കോ? ഒരാൾക്ക് ഇവിടെ ക്യാമറേൻ്റെ മുന്നിലേക്ക് വരാനേ കുറച്ച് മടിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ മറഞ്ഞ് നിൽക്കണേ. അപ്പൊ പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പച്ച പച്ച പൊടി ഏ പച്ച മണമൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് മണമൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പുളി, വാളം പുളിയാണ് കേട്ടോ, വെള്ളത്തിലിട്ട് കുറേ നേരം ദാ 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 ദാ.
എവിടെ എവിടെ കാണില്ല.
അപ്പൊ ഇതെന്താ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു മസാലേൻ്റെ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പൊ ഇതെന്താ വിചാരിച്ചാൽ, ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പണിക്കാരന് ഞാൻ കുറച്ച് മീൻ പൊരിച്ചിരുന്നു. അതിൻ്റെ മസാല ആ വെള്ളം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുളി അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പൊ അത് കളയണ്ടെന്ന് വിചാരിച്ചു.
മമ്മൂക്ക് കേറണേ.
മൂക്കി കയറുന്നുണ്ടോ? സാരമില്ല. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ മസാല, അത്രേ ഉള്ളൂ മീനിൻ്റെ. നമുക്ക് എത്ര കറി വേണ്ട വെച്ചാൽ അത്രയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുടംപുളി വേണമെങ്കിൽ കുടംപുളി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിക്ക് കുടംപുളി ഒന്നും ഇട്ട് കൊടുക്കില്ല, ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ പുളി തന്നെ നല്ല പുളിയാണ്, അതുകൊണ്ട് പുളിയുണ്ട് തക്കാളി ഉണ്ട്. ഇപ്പം രണ്ടും കൂടി ആയാൽ കൂടുതൽ പുളിയാവും. ഇത് മതി.
ആയില്ല, കുറച്ച് നേരം
അപ്പൊ അപ്പൂസ് പയറുപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ മീൻകറി, അപ്പൂസ് പയറും അല്ലേ?
വലിപ്പമുണ്ട്.
ആൾക്കറിയോ തരിയാൻ എങ്ങനെയെന്ന്? ആ പയറ് ചെത്ത് പുഴുക്കണുണ്ടോ?
ആ, അത്ര വേണ്ട.
അങ്ങനെ തന്നെ ഒപ്പെടുത്ത് വെക്കണം അങ്ങനെ മതി. ഓണത്തിന്റെ പയറാണ് ഇത്, ബാക്കി ഏതാണ്? അപ്പൊ അപ്പൂസ് പയറരിയട്ടെ. അപ്പൊ ഇനി എന്റെ മീൻകറി തിളക്കിണ്ട് തോന്നണേ. അധികം വലിപ്പം വേണ്ട കേട്ടോ. അപ്പൊ വിരല് വിരല് നോക്കിക്കോ. വിരല് അപ്പൊ ഞാൻ എൻ്റെ മീൻകറി പോയി നോക്കട്ടെ കേട്ടോ. എന്തായാലും വാ. അപ്പൊ നമ്മള് മീൻകറി ഇതാ ഒരു ഭാഗം തിളച്ച് വരുന്നുണ്ട്. അതിൽ കുറച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഉപ്പിടുക, ഉപ്പിട്ട് കൊടുക്കുക. ഇല്ല, ഇനി മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനിൻ്റെ അയില മീനാണ്. അപ്പോൾ അതിൻ്റെ തല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനിൻ്റെ തല കളയലില്ല, തല എടുക്കലുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളത്തെ ഈ എന്താ പറയുക, മീനിൻ്റെ കണ്ട ഉള്ളത്തെ ഈ സാധനം കളഞ്ഞിട്ടാട്ട് എടുക്കുക. ഉള്ളത്തെ എന്താ ഞങ്ങളിതിന് പറയുക പൂവ് എന്നാ പറയല് കേട്ടോ. തലേൻ്റെ ഉള്ളത്തെ ആ സാധനമല്ലേ, അതിന് പൂവ് എന്നാ പറയുക. അത് ഒഴിവാക്കിയിട്ട് എടുക്കും. നല്ല ഫ്രഷായിട്ട് കഴുകിയിട്ട്. അപ്പോൾ കണ്ട തിളച്ച മീനിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കുക. ഇനി ഇത് ഇവിടെ കിടക്കട്ടെ കേട്ടോ. കുറച്ച് നേരം മീൻ അടച്ച് വെച്ച് അവിടെ കിടക്കണം. നമുക്ക് കുറച്ച് നേരം അത് വേവണ വെക്കാം. ഞാൻ അപ്പൂരെടുത്ത് പോയി വെക്കാം. അപ്പൂസ് എന്തായി? ആ അപ്പൂസിൻ്റെ പയറ് ഏകദേശമൊക്കെ ഞാൻ അറിയണോ വേണ്ടേ? അപ്പൊ പയറും കൂടി ആട്ടെ കേട്ടോ. എന്തായി പയറ് കഴിഞ്ഞോ?
ഞാനോട് തുടങ്ങാൻ വേണ്ടിയാണ് ഇത്രയും നേരം വർത്തമാനം പറഞ്ഞത്.
ബാബാ അവിടെ നല്ല വർത്താനാണ്.
ഈ കേക്ക് വിചാരിച്ച് പോവില്ല.
അപ്പൊ നമ്മളെ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ കാണുണ്ടാവും.
കണ്ടോ, വെട്ടി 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 തിളച്ചു. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ആ
ബാബാ ആയോ? ആ അതാ അപ്പു പയറൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നത്. ഉം സൂപ്പർ ആയിട്ടുണ്ടല്ലോ, മണൊക്കെ വരുന്നുണ്ട്.
ആ ആ അന്റെ കുപ്പായത്തിന് പോയി
എന്താണ് അതാണ്ട് മൈലാഞ്ചിയാക്കി ചുരിദാറില്. അപ്പൊ മീൻകറി ഏ പാന്റാണോളെ. അപ്പൊ മീൻകറി ആയിട്ടുണ്ട്. ഓഫാക്കി ഇനി ഉപ്പേരി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പൊ ഇനി ഇനി പയറുപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്.
അപ്പൊ പിന്നെ പയറുപ്പേരി ഉണ്ടാക്കുന്നത് ഇപ്പൊ നമ്മൾ കാണിച്ചു തരുന്നില്ല. ഇത് പിന്നെ നമ്മൾ സാധാരണ കടുക് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇത് നമ്മൾ കഴുകിയിട്ട് അതിലേക്ക് വാരി ഇടുക, ഉപ്പിടുക, അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ സമയം വൈകി പോയിട്ടോ, വെച്ചാല് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൂസ് ഇവിടെ വന്നാ, അപ്പു വാ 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 വാ. അപ്പൂസിന് കളിക്കാന് ചെറിയച്ഛൻ്റെ പേരക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പൂസിനെയും കിട്ടൂല, അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അങ്ങോട്ട് പോകും വീടിൻ്റെ അടുക്ക്. അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ ചെറിയ വിശേഷം നിർത്താം കേട്ടോ. നമുക്ക് നാളെ ഇനി ഹോസ്പിറ്റലത്തെ അമ്മേൻ്റെയും സന്തോഷേട്ടൻ്റെ ഒക്കെ പുതിയ വിശേഷം ഒക്കെ അറിഞ്ഞിട്ട് അതായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വിശേഷം നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും അപ്പൂസേ ബൈ.